arunachal pradesh ചൈനയുടെ അവിഭാജ്യ ഘടകമെന്ന് ആവർത്തിച്ച് ബെയ്ജിംഗ്. മാർച്ച് 9-ന് പ്രധാനമന്ത്രി നടത്തിയ അരുണാചൽ സന്ദർശനമാണ് ചൈനീസ് പ്രകോപനത്തിന് കാരണമായത്.
ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് ഷിയാങ്ഗോങ് ആണ് പ്രകോപനപരമായ പ്രസ്താവന ഇറക്കിയത്. arunachal pradesh ചൈനയുടെ അവിഭാജ്യ ഘടകമെന്നും ദക്ഷിണ ടിബറ്റാണ് അരുണാചലെന്നും പ്രതിരോധ വക്താവ് പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ മാർച്ച് 9-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അരുണാചൽ പ്രദേശിൽ നടത്തിയ സന്ദർശനമാണ് ഇപ്പോഴത്തെ ചൈനീസ് പ്രകോപനത്തിന് കാരണം. അരുണാചലിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വൻ സ്വീകരണമാണ് ലഭിച്ചത്. അസാമിലെ തേസ്പൂർ മുതൽ അരുണാചൽ പ്രദേശിലെ വെസ്റ്റ് കമാങ് വരെയുള്ള പ്രദേശത്തെ ബന്ധിപ്പിക്കുന്ന സിയാൽ ടണൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. ചൈനീസ് അതിർത്തിയിലേക്ക് സൈനിക നീക്കം ഉൾപ്പെടെ വേഗത്തിൽ നടത്താൻ കഴിയുന്നതാണ് ഈ ടണൽ. അടുത്തിടെ അരുണാചൽ പ്രദേശിലെ ചില ഗ്രാമങ്ങളുടെ പേരുകൾ തിരുത്തിയും അരുണാചലിൽ നിന്നുള്ള ഭാരതത്തിന്റെ ഏഷ്യൻ ഗെയിംസ് താരങ്ങൾക്ക് വിസ നിഷേധിച്ചും china പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ അരുണാചൽ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമെന്ന് വ്യക്തമാക്കുന്ന ഭാരതം ചൈനയ്ക്ക് ശക്തമായ താക്കീത് ഓരോ ഘട്ടത്തിലും നൽകുന്നുണ്ട്. janam, ഡൽഹി.